ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ബീഫ് കറിയുടെ റെസിപ്പി നോക്കിയാലോ. ഇവിടെ 1 കിലോ ബീഫാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിനെ കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, സവാള, തക്കാളി ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഇഞ്ചിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ ഈ കുക്കറിൽ എടുത്ത് വെച്ചിരിക്കുന്ന ബീഫിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നെടുകെ കീറിയ മലക്കറി മുളകാണ് ഇട്ടിരിക്കുന്നത്, അതായത് നമ്മൾ കാരിമുളക്. പിന്നെ നമ്മളിട്ടത് തക്കാളിയാണ്. തക്കാളിയും നെടുകെ കീറിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ അതിലായിട്ട് കുറച്ച് ഉപ്പ്, പിന്നെ ഇട്ടിരിക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ വീത്തിയാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. വെളിച്ചെണ്ണയും കൂടെ വീത്തി നന്നായിട്ട് എല്ലായിടത്തും മിക്സ് ചെയ്യണം. ഒന്ന് ഞവടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലായിട്ട് കുറച്ച് വെള്ളം, അതായത് ഒരു ശകലം വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ബീഫിന്ന് ഓൾറെഡി വേകുമ്പോഴേക്കും വെള്ളം ഇറങ്ങും. അപ്പം വെള്ളം ഒഴിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല, അത് വിട്ടുപോയതാണ്. ഇനി അതിനെ കുക്കറിലേക്കിട്ട് ഒരു 7 വിസിൽ വരെ വേവിച്ചിട്ടുണ്ട്. വേവിച്ചെടുത്ത ബീഫിനെ അവിടെ മാറ്റി വെച്ചിട്ട് നമ്മൾ കുറച്ച് പൊടി ചൂടാക്കിയെടുക്കണം. മസാലക്കൂട്ടാണ്. ഇതിൽ 3 കരണ്ടി മല്ലിപ്പൊടി, 2 കരണ്ടി നമ്മുടെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ 1 കരണ്ടി കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ഒന്ന് നിറവും ഒന്ന് മാറിക്കിട്ടും. ഒന്ന് ചെറുതായിട്ടൊന്ന് ഡാർക്ക് റെഡ് ആകുമ്പോഴേക്ക് മാറ്റി വയ്ക്കണം. പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും അതിലേക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ട് പൊട്ടിക്കണം. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും ഒരു 3 തൊണ്ടൻ മുളകും എടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും ഒരു നുള്ളു ഒന്ന് പറഞ്ഞാൽ ഉള്ളി വാടി കിട്ടാൻ വേണ്ടി ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നാക്കി ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുക. ഇപ്പം ഇത് ആയിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് ഉള്ള ഇതാണ്. അതിലേക്ക് നമ്മൾ ഈ വഴന്ന് വന്ന ഈ സവാളയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട്, പൊടിച്ച് വെച്ചതല്ല വറുത്ത് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് എല്ലാം കൂടി ഇതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. എന്നിട്ട് നമുക്ക് എല്ലായിടത്തും ആ മസാലക്കൂട്ട് എത്തിയെന്ന് കണ്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം, അതായത് ചൂടുവെള്ളം ഒഴിക്കാവുള്ളൂ. അതായത് തിളച്ച വെള്ളം അല്ലെങ്കിൽ ചൂടുവെള്ളം. പച്ചവെള്ളം ഒഴിച്ചാൽ അത് വീണ്ടും നമ്മുടെ ഇറച്ചി കല്ല് പോലെ ആയിപ്പോവും. അപ്പം ചെറിയ ചൂടുവെള്ളം ഒഴിക്കുക. പിന്നെ കുറച്ച് കറി മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതുകൂടി ഇട്ടിട്ട് അത് നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കുക. ഒരു 10 മിനിറ്റ് ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഗാർണിഷ് ചെയ്ത് നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഒറട്ടിയുടെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. പൊറോട്ടയുടെ ആയാലും വാഴയ്ക്കപ്പത്തിന്റെ കൂടെ ആയാലും എന്തിന്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ബീഫ് കറി കഴിക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.